Mundakkai പുനരധിവാസത്തിൽ കേന്ദ്രത്തെ പഴിച്ചുകൊണ്ടിരുന്ന സംസ്ഥാന സർക്കാരും പ്രതിക്കൂട്ടിൽ. 4.5 മാസത്തിന് ശേഷം പ്രസിദ്ധീകരിച്ച ഗുണഭോക്തൃ കരട് പട്ടികയിൽ അർഹരായ നിരവധി പേർ പുറത്തായപ്പോൾ 100-ലധികം പേരുകൾ ഇരട്ടിച്ചു. കരട് പട്ടികയ്ക്കെതിരെ പഞ്ചായത്ത് ഓഫീസിൽ അതിജീവിതർ പ്രതിഷേധിച്ചു.
ദുരന്തം കഴിഞ്ഞ് നീണ്ട 4.5 മാസത്തിന് ശേഷം പ്രഖ്യാപിച്ച പുനരധിവാസ പട്ടികയിലാണ് വ്യാപക പിഴവുകൾ. സർവവും നഷ്ടപ്പെട്ട നിരവധി പേർ കരട് പട്ടികയ്ക്ക് പുറത്ത്. സർക്കാർ പ്രസിദ്ധീകരിച്ച 388 പേരുടെ ലിസ്റ്റിൽ 100-ലധികം പേരുകൾ ആവർത്തിച്ചതും അനാസ്ഥയ്ക്ക് അടിവരയിടുന്നു.
എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പാടി പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടതാണ്. എന്നിട്ടും എൻ്റെ പേരോ കാര്യങ്ങളോ ഒന്നും ഒരു ലിസ്റ്റിൽ വന്നിട്ടില്ല. ഇതിങ്ങനെ നീട്ടിക്കൊണ്ട് പോയിട്ട് നമ്മളെ പേരൊന്നും വരാതിരുന്നു കഴിഞ്ഞാൽ ഞാനൊക്കെ എവിടെ പോയിട്ട് നിൽക്കുക?
ഇതോടെ ദുരന്തബാധിതരുടെ രോഷം അണപൊട്ടി.
ദുരന്തബാധിതരോടുള്ള അവഗണന അവസാനിപ്പിക്കുക. എല്ലാവരെയും ഉടൻ പുനരധിവസിപ്പിക്കുക.
കരട് ലിസ്റ്റാണെന്നും പിഴവുകൾ ചൂണ്ടിക്കാണിക്കാൻ സമയമുണ്ടെന്നുമുള്ള വിശദീകരണത്തിൽ ഒതുങ്ങാത്തത്രയും വലുതാണ് വരുത്തിയ പിഴവുകൾ. കരട് ലിസ്റ്റ് പൂർണ്ണമായി പിൻവലിച്ച് ജനങ്ങളെ കേട്ട് പുതിയ കരട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണമെന്നാണ് ആവശ്യം. T Anees Ali, MediaOne, Wayanad.